മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണനും ലക്ഷ്മി ദേവിയുടെ അവതാരമായ തുളസിയും തമ്മിൽ വിവാഹിതരായ ദിനം എന്ന സങ്കല്പത്തിൽ കാർത്തിക മാസത്തിലെ ദ്വാദശി ദിവസം തുളസി വിവാഹ പൂജയായി ആചരിക്കുന്നു. തുളസി വിവാഹ പൂജ ചില സ്ഥലങ്ങളിൽ കാർത്തിക മാസത്തിലെ ദ്വാദശി മുതൽ പൗർണമി വരെയുള്ള അഞ്ച് ദിവസമായി ആചരിക്കാറുണ്ട്. കാർത്തിക പൗർണമി നാളിൽ തുളസി വിവാഹ പൂജയോടെ ഇത് സമാപിക്കും. മംഗല്യ തടസ്സങ്ങൾ നീങ്ങാനും ദമ്പതികൾ തമ്മിലുള്ള ബന്ധം ദൃഢമാകാനും കാർത്തിക മാസത്തിലെ ഉത്ഥാന ഏകാദശിയുടെ പിറ്റേന്ന് വരുന്ന തുളസി വിവാഹ പൂജ ആചരിക്കുന്നത് ഉത്തമമാണ് എന്നാണ് ജ്യോതിഷികളും പറയുന്നുണ്ട്. തുളസി വിവാഹ ദിവസത്തിൽ ദമ്പതികൾ വ്രതങ്ങളും വഴിപാടുകളുമൊക്കെ അനുഷ്ഠിച്ചാൽ ദാമ്പത്യ ദുഃഖം അകന്ന് ദാമ്പത്യ ഐശ്വര്യം വരികയും വിവാഹ തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് അതെല്ലാം മാറി മംഗല്യയോഗമുണ്ടാകാനുള്ള ഭാഗ്യമുണ്ടാകും എന്നാണ് വിശ്വാസം. കാർത്തിക മാസത്തിലെ പന്ത്രണ്ടാം നാൾ തുളസി വിവാഹ പൂജ ആഘോഷിക്കുന്നതോടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വിവാഹ സീസണുകളും ആരംഭിക്കുന്നു. ആന്ധ്ര, തെലുങ്കാനയിലും ഗുജറാത്തിലും രാജസ്ഥാനിലും ഉൾപ്പെടെ മധ്യ ഇന്ത്യയിലുമെല്ലാം തുളസി വിവാഹ പൂജ എന്നത് മൺസൂൺ കാലം കഴിഞ്ഞുള്ള വിവാഹ സീസണിൻ്റെ ആരംഭമാണ്. തുളസി വിവാഹ പൂജയോടനുബന്ധിച്ചുള്ള നാളുകളിൽ കഴിയുന്ന ദമ്പതികൾ ആയുർ ആരോഗ്യത്തോടെ എല്ലാവിധ ദാമ്പത്യ സുഖത്തോടെ ദീർഘകാലം തുടരും എന്നാണ് വിശ്വാസം. തുളസി വിവാഹ നാളിലെ ദ്വാദശി തിഥിയിൽ ഒരിക്കലൂണ് വ്രതമെടുക്കുന്നത് ദാമ്പത്യ ഐശ്വര്യം പ്രദാനം ചെയ്യും. ഈ ദിവസം നെയ്വിളക്ക് കത്തിച്ച് തുളസി ഇലയാൽ ശ്രീകൃഷ്ണനെ ഭജിച്ചാൽ ദാമ്പത്യ ദുരിതങ്ങൾ അകലും, മംഗല്യ തടസ്സം നീങ്ങും, അഭീഷ്ടസിദ്ധി പ്രദാനമാകും. ചിലർ കാർത്തിക മാസത്തിലെ പന്ത്രണ്ട് ദിവസവും പ്രാധാന്യത്തോടെ തുളസി വിവാഹ പൂജ ചെയ്യാറുണ്ട്. തുളസി വിവാഹ പൂജ കാലത്ത് വീടുകളിൽ ശ്രീകൃഷ്ണനെ ഭജിച്ച് ഒരു നെയ്വിളക്ക് കത്തിച്ച് തുളസീദള സമർപ്പണവും തുളസിയുടെ എട്ട് നാമങ്ങൾ ചേർന്ന് തുളസി നാമാഷ്ടകം ജപിച്ചുള്ള അർച്ചനയും നടത്തുന്നത് എല്ലാവിധ ദാമ്പത്യ ഐശ്വര്യങ്ങൾക്കും അനുഗ്രഹമാണ്. തുളസി നാമാഷ്ടകം ജപിച്ച് എല്ലാ ദിവസവും ശ്രീകൃഷ്ണനെ ഭജിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളും നൽകും. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയുടെ അവതാരമാണ് തുളസി എന്നാണ് സങ്കല്പം. ദേവി ഭാഗവതത്തിൽ ആ ഐതിഹ്യം ഇങ്ങനെയാണ്. ഗംഗാദേവിയും ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും തമ്മിൽ ഒരു തർക്കമുണ്ടായി. ഇവർ തമ്മിലുള്ള കലഹം മൂത്തപ്പോൾ ലക്ഷ്മി ദേവി ഭൂമിയിൽ ഒരു ചെടിയായി തീരട്ടെ എന്ന് സരസ്വതി ശപിച്ചു. തുടർന്ന് ഗംഗാദേവി സരസ്വതിയെ ശപിച്ച് നദിയാക്കി. ഗംഗാദേവിയും നദിയായി ഭൂമിയിൽ ഒഴുകട്ടെ എന്ന് സരസ്വതിയും ശപിച്ചു. അങ്ങനെയാണ് ലക്ഷ്മി ദേവി തുളസിയായും ഗംഗയും സരസ്വതിയും നദികളായും ഭൂമിയിലെത്തിയത്.